അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കടൽ തീരത്ത്
ഹലോ, ഏടാ മാവേലിക്കുളം.
ആരെങ്കിലും വല വീശുണ്ടോ ഫിഷിംഗ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇടയ്ക്ക് കടലിൽ ഫിഷിങ്ങിനൊക്കെ പോകാറുള്ളതാണ്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് ചെമ്പല്ലി കിട്ടാറുണ്ട്, പിന്നെ ഒരു സൈസ് മോതാന്ന് പറഞ്ഞൊരു മീൻ കിട്ടാറുണ്ട്, പിന്നെ നമ്മുടെ കൂരി കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ മീൻ കിട്ടാറുണ്ട്. ഇതുപോലെ ചേട്ടന്മാർ വല വീശുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ കുറേ നേരം കണ്ടു നിൽക്കാറുണ്ട്. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ കുറേ ചേട്ടന്മാർ വല വീശുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടണ ചെറിയ വറ്റ കുഞ്ഞുങ്ങളെയാണ് അവർക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ട് നടക്കാൻ നല്ലൊരു രസമുണ്ട്. അപ്പം കാര്യം ഞങ്ങൾ കൊണ്ട് ഞങ്ങൾ വല എടുത്തില്ല. ഞങ്ങൾക്ക് വീശുവല വീശുവല എടുത്തായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വീശായിരുന്നു. പക്ഷേ ഞങ്ങളത് വലയുടെ കേസ് വിട്ടുപോയി. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്, അത് നിങ്ങളെയും കൂടി ഒന്ന് കാട്ടിത്തരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്.
ആ ഒരു മുള്ളുണ്ട്.
അപ്പോൾ അടുത്ത ദിവസം എന്തായാലും ഞങ്ങൾ ഫിഷിങ്ങിന് പോണതും നമുക്ക് ഈ മോതയും മോതാന്ന് പറയും, കല്ലൂമ്പൻ എന്ന് പറയും, അങ്ങനെയൊക്കെ പല പല പേരുള്ളൊരു മീനാണ്. ഒരു തവള പോലെ ഇരിക്കുന്ന മീനാണ്. അപ്പോൾ അടുത്ത് ഞങ്ങളൊരു ഫിഷിങ്ങിന് പോകണ്ട, അന്നേരം ഈ ടൈപ്പ് മീനുകൾ കിട്ടണ ഞങ്ങൾ കാട്ടിത്തരാം. അപ്പോൾ നമുക്ക് ഞങ്ങൾ ഇവിടെയും പോകാറുണ്ട്, മുനമ്പം മീൻ ഹാർബറിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ വല വീശുമ്പോൾ ഇഷ്ടംപോലെ കിട്ടാറുണ്ട്.